പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ 2025 ജൂലൈ മാസം 25-ാം തീയതിയാണ്, വെള്ളിയാഴ്ച ദിവസം. വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്യുക. നമുക്ക് ഡെയിലി അപ്ഡേറ്റ്സിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ അറിയിപ്പ് എന്ന് പറയുന്നത് സംസ്ഥാനത്ത് ശക്തമായ മഴ വരുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് എത്തിയിരിക്കുന്നത്. പല ജില്ലകളിലും ശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യത ഉണ്ട് എന്നുള്ള അറിയിപ്പുകളും ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് എത്തിയിരിക്കുന്നു. ചില ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. വരുന്ന മണിക്കൂറുകളിലെല്ലാം തന്നെ ശക്തമായ മഴ കേരളത്തിലാകമാനം ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. രണ്ടാമത്തെ അറിയിപ്പ് എന്ന് പറയുന്നത് ക്ഷേമ പെൻഷൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ട് ആശ്വാസം നൽകുന്ന അറിയിപ്പ് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് തന്നെ എത്തിയിരിക്കുന്നു. കാരണം സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ നാളെ മുതൽ തന്നെ വിതരണം ചെയ്യുകയാണ്. 1600 രൂപ, അതായത് ജൂലൈ മാസത്തെ 1600 രൂപയാണ് നാളെ മുതൽ ലഭിക്കുക എന്നുള്ള പ്രാധാന്യം അറിയിക്കുന്ന അറിയിപ്പുകളാണ് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് തന്നെ എത്തിയിരിക്കുന്നത്. ഈ ഒരു പല ആളുകളും ചോദിക്കുന്ന ഒരു സംശയമുണ്ട്, പ്രത്യേകിച്ച് മസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾക്ക് ഈ ഒരു തുക ലഭിക്കുമോ എന്നുള്ളൊരു കാര്യം. മസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾക്കും ഇപ്പോൾ ലഭിക്കും. അടുത്ത മാസം മുതലേ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങളെല്ലാവരും ഒന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഈ ഒരു 1600 രൂപ ക്ഷേമ പെൻഷൻ കൂടാതെ തന്നെ കിസാൻ സമ്മാൻ നിധി തുക കൂടി അടുത്ത മാസം ആദ്യത്തോടു കൂടി ലഭിക്കും എന്നുള്ള സൂചനകൾ ഇപ്പോൾ ഔദ്യോഗികമായിട്ട് തന്നെ വരികയാണ്. പ്രധാനമന്ത്രി വിദേശത്താണ്. പ്രധാനമന്ത്രി നാട്ടിൽ നമ്മുടെ രാജ്യത്ത് എത്തിയതിന് ശേഷം ഉടനെ തന്നെ ഈ ഒരു തുകയുടെ വിതരണം ഉണ്ടാകും എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ നമുക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. മാത്രവുമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. കിസാൻ സമ്മാൻ നിധി തുകയുടെ വർധനവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നടപടിക്രമങ്ങളുണ്ടോ എന്നുള്ള കാര്യങ്ങളും പലരും ചോദിക്കുന്നുണ്ട്. യാതൊരു തരത്തിലുള്ള നടപടിക്രമങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടില്ല എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങളൊന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഞാൻ മുൻപ് തന്നെ പറഞ്ഞിരുന്നു, അവധി എന്തെങ്കിലും ഉണ്ടോ എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. മഴയുമായി ബന്ധപ്പെട്ട് അവധി എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യങ്ങളാണ് പല വിദ്യാർത്ഥികൾക്കും അറിയേണ്ടത്. നിലവിലത്തെ സാഹചര്യത്തിൽ ഇത് ഇപ്പോൾ പല ജില്ലകളിലും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് എങ്കിൽ പോലും ഒരിടത്തും അലർട്ടുകൾ ഒന്നും തന്നെ, ക്ഷമിക്കണം, ഒരിടത്തും യാതൊരു തരത്തിലുമുള്ള അവധി പ്രഖ്യാപനങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങളൊന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. ഇത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷേ വരും മണിക്കൂറുകളിൽ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് പല ജില്ലകളിലും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു അവസ്ഥ കൂടി നിലനിൽക്കുകയാണ്. പ്രത്യേകിച്ച് കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിലെല്ലാം തന്നെ ഇപ്പോൾ ഓറഞ്ച് അലർട്ട് നിലനിൽക്കുകയാണ്. നാളെയും ഓറഞ്ച് അലർട്ട് ഈ ജില്ലകളിലുണ്ട്. അതുകൊണ്ട് ഒരു പക്ഷേ ഈ ജില്ലകളിൽ അവധി പ്രഖ്യാപിക്കാനുള്ള ഒരു സാഹചര്യമുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങളൊന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. ഇത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതുകൂടാതെ തന്നെയാണ് മറ്റ് പല ആളുകളും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ, കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയൊക്കെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ആനുകൂല്യങ്ങളുണ്ട്. ഇതിൽ പെൻഷൻ സ്കീമുകൾ ഇത് തന്നെയല്ലാതെ അല്ലെങ്കിൽ നമ്മുടെ ക്ഷേമ പെൻഷൻ പോലത്തെ മറ്റെന്തെങ്കിലും പെൻഷൻ സ്കീമുകളുണ്ടോ എന്നുള്ളൊരു കാര്യം, നിലവിൽ അടൽ പെൻഷൻ യോജന പോലെയുള്ള സ്കീമുകളിലേക്ക് നമുക്ക് അപേക്ഷ വയ്ക്കാൻ സാധിക്കുമെന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങളൊന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കണം. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണിത്.